പതിനഞ്ച് ദിവസമായി മുടങ്ങിയ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒരു കുടുംബം രാജകുമാരിയിലെ കെ എസ് ഇ ബി സെക്ഷൻ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. കുമ്പപ്പാറ കൊച്ചുകരോട്ട് ഷാജിയും മൂന്ന് മക്കളുമാണ് കെ എസ് ഇ ബി ഓഫീസിനകത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
ഓവർസിയർ എവിടെ ഒളിക്കുന്നു? മറുപടി പറയൂ ബോർഡേ നിങ്ങൾ. ദിവസം പതിനഞ്ചായില്ലേ? വൈദ്യുതി ഞങ്ങൾക്ക് മുടങ്ങിയിട്ട്, കുടിവെള്ളം ഞങ്ങൾക്ക് മുടങ്ങിയിട്ട്, അന്നം ഞങ്ങൾക്ക് മുടങ്ങിയിട്ട്, മറുപടി പറയൂ കെ എസ് ഇ ബോർഡേ.
പൊതുപ്രവർത്തകനായ ഷാജിയുടെ വീട്ടിലേക്ക് കുടിവെള്ളമെത്തിക്കുന്ന മോട്ടോർ പുരയിലേക്കുള്ള വൈദ്യുതി കണക്ഷനാണ് ദിവസങ്ങളായി തകരാറിലായത്. പലതവണ കെ എസ് ഇ ബി അധികൃതരെ അറിയിച്ചിട്ടും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്തില്ല. ഇതുമൂലം കുടിവെള്ളം മുടങ്ങുകയും കുട്ടികൾക്ക് പഠിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയുമാണ് ഉണ്ടായത്. ഇതോടെയാണ് ഷാജിയും മക്കളും കെ എസ് ഇ ബി ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്.
നമ്മളെ പൊതുസമൂഹം മനസ്സിലാക്കണം, നമ്മൾ വെറും വിഡ്ഢികളാണ്. ഇവന്മാർ ഈ കാലഘട്ടത്തിൽ ഒരു ലാൻഡ് ഫോണുമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഇവരെ വിളിച്ച് പരാതി പറയും, അന്നേരം ഇവർ നമ്മളോട് ജാതകം ചോദിക്കും. ആ നിങ്ങളുടെ കൺസ്യൂമർ നമ്പർ, നിങ്ങളുടെ ലൈന്, നിങ്ങളുടെ ഊര്, നിങ്ങളുടെ പേര്, അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം നമ്മൾ വീണ്ടും വിളിക്കുമ്പോൾ അവിടെ ആ കസേര വേറൊരു അവതാരമാണ് ഇരിക്കുന്നത്. ആ അവതാരം വീണ്ടും നമ്മളോട് ചോദിക്കുകയാണ്, താങ്കൾ ആരാണ്, താങ്കൾ എവിടുന്ന് വിളിക്കുന്നു, താങ്കൾ എന്തിനു വിളിക്കുന്നു, താങ്കൾക്ക് എന്താണ് അവിടെ പ്രശ്നം? അപ്പം നമ്മൾ ആ ആദ്യം പറഞ്ഞ ആ മറുപടി വീണ്ടും വീണ്ടും ഇവരോട് ആവർത്തിക്കുകയാണ്. ഏ നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഒരു സർക്കാർ ഓഫീസിൽ ഒരു പരാതി ബോധിപ്പിച്ചാൽ അതിന് നമുക്കൊരു രേഖ തരേണ്ടതല്ലേ? ഇന്നത്തെ കാലത്ത് ഒരു ദിവസം ഒരുത്തൻ ഫോൺ അറ്റൻഡ് ചെയ്യണു, വേറെ ദിവസം വേറെ ഒരുത്തൻ ഫോൺ അറ്റൻഡ് ചെയ്യണു. ഒരു പതിനഞ്ച് ദിവസമായിട്ട് ഞാൻ എൻ്റെ ഈ കൺസ്യൂമർ നമ്പർ ഇതിന്റെ ജാതകം ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുക.
അതേസമയം കാറ്റിലും മഴയിലുമുണ്ടായ വലിയ തകരാറുകൾ പരിഹരിക്കുന്നതിനായാണ് ഷാജിയുടെ മോട്ടോർ പുരയിലേക്കുള്ള കണക്ഷനിലെ അറ്റകുറ്റപ്പണികൾ വൈകിയത് എന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. ഉടൻ തന്നെ തകരാർ പരിഹരിച്ച് വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കുമെന്ന് കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു.
ശക്തമായ മഴയും കാറ്റും ഇതുമൂലം നമ്മുടെ സെക്ഷൻ്റെ പരിധിയിലുള്ള ഏകദേശം മുപ്പതോളം എച്ച് ടി പോസ്റ്റുകൾ ഒടിയുകയും അതുപോലെ തന്നെ എൽ ടി ലൈനുകൾ മുപ്പത്തഞ്ചോളം എൽ ടി പോസ്റ്റുകൾ ഒടിയുകയും ചെയ്യും. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പുനഃക്രമീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഏതാണ്ട് മൂന്ന് കോൺട്രാക്ടർ ടീമുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇവിടെ പ്രവർത്തിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ഞങ്ങൾ അതിൻ്റെ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വർക്ക് വർക്കുകൾ പൂർത്തീകരിച്ച് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇനി അടുത്തിനിയുള്ളത് ചെറിയ ലൈൻ കമ്പികൾ പൊട്ടിയതും പിന്നെ സർവീസ് കണക്ഷൻ ബ്രേക്കായതുമായിട്ടുള്ള കേസുകളാണ്.
കെ എസ് ഇ ബി ബോർഡിന്റെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നും നിരവധി തവണ പരാതി പറഞ്ഞിട്ടും വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കുവാൻ കെ എസ് ഇ ബി തയ്യാറായില്ല എന്നും പൊതുപ്രവർത്തകരും ആരോപിച്ചു.
ഞാൻ ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ വരിക. ഇവിടെ വന്നപ്പം ആകെ ഒരാൾ മാത്രമേ ഓഫീസിലുള്ളൂ. അപ്പോൾ അവരുടെ അടുത്ത് ആ, അന്ന് എ ഇല്ല, എ കണ്ട് സംസാരിക്കാനാണ് വന്നത്. പക്ഷേ എ ഇല്ലായിരുന്നു. അന്നേരം തന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ലൈനിൽ പണിയാൻ പോയിരിക്കുന്നവരോട് അന്നേരം തന്നെ പുള്ളി വിളിച്ച് പറഞ്ഞാണ് ചെയ്തു കൊടുക്കണം. അന്ന് എന്നോട് പറഞ്ഞു മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്കും സംഗതി റെഡി ആവട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. എന്നിട്ട് ഇതുവരെ അത് ചെയ്തില്ല. ഇന്നിപ്പോൾ ഇവർ ഇവിടെ വന്ന് ഈ ഇതിനുള്ളിൽ കുത്തിയിരിക്കുന്ന ശേഷമാണ് ഇവിടെ നിന്ന് ഒരാൾ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഏതായാലും കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥ തന്നെ, ഈ ജീവനക്കാരുടെ അനാസ്ഥ അനാസ്ഥ തന്നെയാണ് ഇതിനുള്ള കാരണങ്ങൾക്കുണ്ടായ കാരണം. അത് വളരെ ഉത്തരവാദിത്വമില്ലായ്മയാണ്. അതിന് ശക്തമായിട്ട് തന്നെ കോൺഗ്രസ് പ്രതിഷേധിക്കുകയാണ്.
കുടിവെള്ളത്തിനുള്ള വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ച് നൽകിയതിനെ തുടർന്നാണ് ഷാജിയും കുടുംബവും സമരം അവസാനിപ്പിച്ചത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.